M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. keralablasters അടുത്ത സീസണിന് വേണ്ടി പുതിയ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അടുത്ത സീസണിന് വേണ്ടി keralablasters പുതിയ കളിക്കാരെ കൊണ്ടുവരും. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻട്രൽ ബാക്ക് ആയിട്ടുള്ള ഹോർമിപാമിനെ ബ്ലാസ്റ്റേഴ്സ് കൊടുക്കാൻ സാധ്യത ഉണ്ട് എന്നാണ്. ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് നല്ല വിലക്ക് കൊടുക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടുകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: keralablasters F C അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഹോർമിപാമിനെ വിടാൻ സാധ്യത ഉണ്ട് എന്നാണ്. എങ്കിലും അദ്ദേഹം ടീമിൽ നിന്ന് പോകുന്നതിന് മികച്ച ഓഫർ ലഭിച്ചാൽ മാത്രമേ ഇത് അനുവദിക്കുകയുള്ളൂ. ഈ വിശദീകരണ പ്രകാരം ക്ലബ്ബ് നല്ല വിലക്ക് മാത്രമേ താരത്തെ വിട്ടു നൽകുവാൻ സാധിക്കുകയുള്ളൂ. ഹോർമിപാം ഒരു യുവ കളിക്കാരനാണ്. അദ്ദേഹം മാറ്റം സംബന്ധിച്ച് keralablasters F C സാമ്പത്തികമായി ഉയർന്ന വിലക്ക് തയ്യാറാണ്. കളിക്കാരൻ്റെ പ്രകടനവും ഭാവി സാധ്യതകളും കൂടി പരിഗണിച്ചാണ് ക്ലബ്ബ് ഈ തീരുമാനം എടുക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഇത്രയേ ഉള്ളൂ, ബ്ലാസ്റ്റേഴ്സ് ഹോർമിപാമിനെ വിട്ടു നൽകാൻ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ നല്ല ക്ലബ്ബ് വരികയാണെങ്കിൽ ഉയർന്ന വിലക്കായിരിക്കും ഹോർമിപാമിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടു നൽകുക. ഇവിടെയും ബ്ലാസ്റ്റേഴ്സ് ലാഭം മാത്രമാണ് നോക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.